പ്രിയപ്പെട്ടവരെ, ഞാനിപ്പോൾ പറയാൻ പോകുന്നത് മൈക്കിൾ ആഞ്ചലോയെക്കുറിച്ചൊരു കഥയാണ്. മൈക്കിൾ ആഞ്ചലോയെക്കുറിച്ച് മനോഹരമായ ഒരു നോവൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലാണ് ഇർവിങ് സ്റ്റോൺ എന്ന അമേരിക്കക്കാരൻ എഴുതിയിട്ടുള്ളത്. The the Agony and Ecstasy എന്നാണ് ആ നോവലിൻ്റെ ഇംഗ്ലീഷ് പേര്. യാതനയും നിർവൃതിയും എന്ന് അതിനെ മലയാളത്തിൽ തർജ്ജമ ചെയ്യാം. ആഗണി ആൻഡ് എക്സ്റ്റസി, യാതനയും നിർവൃതിയും. മൈക്കിൾ ആഞ്ചലോ ആയിരത്തി നാനൂറ്റി എഴുപത്തഞ്ച് ജനിച്ചു, ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി നാലിൽ മരണം പ്രാപിച്ചു. മൈക്കിൾ ആഞ്ചലോ ഇറ്റാലിയനായിരുന്നു. ലോകം കണ്ട ഏറ്റവും വലിയ ശില്പിയും മാർബിളിൽ കൊത്തുപണി ചെയ്ത് അതിമനോഹരമായി ഡേവിഡിനെ കുറിച്ചുള്ള, ഡേവിഡ് പോലെ മോസസ് ഇങ്ങനെയുള്ള മനോഹരമായ രൂപങ്ങൾ ഉണ്ടാക്കിയ കലാകാരനാണ്. പെയിൻറ്റിങ്, വിശ്വപ്രസിദ്ധമായ പെയിൻറ്റിങ് ഉണ്ടായിട്ടുള്ളതാണ്. പിയത്ത എന്ന മനോഹരമായ ശില്പം ഉണ്ടാക്കിയത് മൈക്കിൾ ആഞ്ചലോയാണ്. അദ്ദേഹമാണ് അവസാന അത്താഴം, നമുക്കെല്ലാവരും സിസ്റ്റൈൻ കപ്പേളയുടെ മുകളിലെ തട്ടിന്മേൽ വരച്ച ചിത്രമാണത്. ഈ മൈക്കിൾ ആഞ്ചലോയെ കുറിച്ച് പറയുന്നത് he was A genius, കലാകാരനായിരുന്നു. അതിനകത്ത് നോവലിൽ ഇർവിങ് സ്റ്റോൺ മൈക്കിൾ ആഞ്ചലോയെ കുറിച്ച് പറഞ്ഞൊരു കൊച്ചു വാചകമുണ്ട്, വളരെ കൊച്ചു വാചകമാണ്. Talent is cheap, dedication is expensive. Talent is cheap, dedication is expensive. കഴിവ് വില കുറഞ്ഞതാണ്, സമർപ്പണം ജീവിതം കാർന്നു തിന്നുന്നതാണ്. രണ്ട് വാക്കുകൂടെയുണ്ട്. മൈക്കിൾ ആഞ്ചലോയെക്കുറിച്ച് പറയുന്ന ഏറ്റവും നല്ല വാചകമാണത്. ടാലന്റ് is cheap, കഴിവ് ജന്മസിദ്ധമായി കിട്ടുന്നതാണ്, വലിയ വിലയൊന്നുമില്ല അതിന്, വലിയ വില. പക്ഷേ അതിനുവേണ്ടിയുള്ള സമർപ്പണം, അതിനുവേണ്ടിയുള്ള കഠിനാധ്വാനം മൈക്കിൾ ആഞ്ചലോയെ മൈക്കിൾ ആഞ്ചലോ ആക്കുന്നതാണ്. മടയിൽ പോയി കല്ല് മാർബിൾ വെട്ടിയെടുത്ത് ചുമന്നുകൊണ്ടുവന്നാണ് അദ്ദേഹം ഈ ശില്പങ്ങൾ പലതും ഉണ്ടാക്കിയത്. ഈ ശില്പങ്ങളിലൊന്നും മൈക്കിൾ ആഞ്ചലോ തൻ്റെ പേര് എഴുതിയിട്ടുണ്ടായില്ല. ആ അങ്ങനെ വളരെ മനോഹരമായി ഉണ്ടാക്കിയുള്ള ശില്പങ്ങളൊക്കെ നമുക്കറിയാം. ദാവീദ് ഗോലിയാത്തിനെ കൊല്ലുന്ന സന്ദർഭം നിങ്ങൾക്കറിയാം. അത് കൊത്തിയുണ്ടാക്കിയത് മൈക്കിൾ ആഞ്ചലോ ആണ്. ദാവീദിൻ്റെ മനോഹരമായ ശില്പം, ആ ശില്പം എഴുതി കൊത്തിയുണ്ടാക്കിയിട്ട് അവിടെ പ്രദർശനത്തിൽ വെച്ചു. ആളുകൾക്ക് ആർക്കും മനസ്സിലായില്ല ഇതാരാ എഴുതിയെന്ന്, ആരാണ് ഉണ്ടാക്കിയെന്ന്, കൊത്തിയുണ്ടാക്കിയത് ആരാണെന്ന് ഒരിക്കലും അറി ആർക്കും അറിയില്ലായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ചെറുപ്പക്കാരൻ രാത്രി വന്ന് അതിൻ്റെ ഒരു വശത്ത് ഡേവിഡിൻ്റെ കൊത്തിയ രൂപത്തിൻ്റെ ഒരു വശത്ത് അവൻ്റെ പേരെഴുതി വെച്ചുകൊണ്ടുപോയി. ആളുകൾ വിചാരിച്ചു പേരില്ലാത്തതുകൊണ്ട് അവൻ്റെ ആണെന്ന് വിചാരിക്കുമെന്ന്. പക്ഷേ കുറേ കാലം കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും മനസ്സിലായി അത് മൈക്കിളാഞ്ചലോ ആണെന്ന്. അദ്ദേഹം അതിനകത്ത് പേരെഴുതിയിട്ടുണ്ടായില്ല. പ്രിയപ്പെട്ടവരെ, മൈക്കിളാഞ്ചലോയുടെ മനോഹരമായ ശില്പങ്ങൾ വത്തിക്കാനിൽ പോയാൽ, റോമിൽ പോയാൽ നിരന്തരം നമുക്ക് കാണാവുന്നതാണ്. അതിനകത്തൊരു കഥ പറയാൻ ഞാൻ. മൈക്കിളാഞ്ചലോയോട് മാർപ്പാപ്പ ആവശ്യപ്പെട്ടു സിസ്റ്റൈൻ ചാപ്പലിൻ്റെ പള്ളിയുടെ മുകൾ തട്ടിലുള്ള മച്ചിൻ്റെ ഇങ്ങി പള്ളിയുടെ അകത്തേക്കുള്ള വശത്ത് പെയിൻറ് ചെയ്യാനായിട്ട്. പ്രത്യേകിച്ച് ആവശ്യപ്പെട്ടത് അവസാനത്തെ അത്താഴം, ലാസ്റ്റ് സപ്പർ, അത് പെയിൻറ് ചെയ്യാനാണ്. അങ്ങനെ അങ്ങനെ മുകളിലേക്ക് നിലകൾ കെട്ടി, അതിന് മുകളിൽ ഒരു തലം കെട്ടിയുണ്ടാക്കി, അതിന് മുകളിൽ മലന്ന് കിടന്നുകൊണ്ടാണ് മൈക്കിളാഞ്ചലോ പെയിന്റ് ഉപയോഗിച്ച് ഈ ചിത്രങ്ങളെല്ലാം വരച്ചത്. മലന്ന് കിടന്നുകൊണ്ട് മുകളിൽ വരയ്ക്കുകയാണ് ചെയ്തത്. അദ്ദേഹം നമ്മൾ ഭയങ്കര തണുപ്പായിരുന്നു അവിടെ. നിങ്ങൾക്കറിയാം, പാശ്ചാത്യ നാടാണ്, റോമിലാണ്. ഇങ്ങനെ വലിയ തണുപ്പിൽ ഇതെല്ലാം മനോഹരമായി വരച്ചു കഴിഞ്ഞപ്പോൾ ഒരാൾ അദ്ദേഹത്തോട് ചോദിച്ചു, സുഹൃത്തെ, താങ്കൾക്ക് ഭയങ്കര തണുപ്പല്ലേ, എന്തായിരുന്നു തന്നെ ചൂടാക്കാനായിട്ട് ഈ ഈ തട്ടിൻപുറത്ത് മലന്ന് കിടന്നപ്പോൾ താങ്കൾക്ക് ചൂട് നൽകിയത് എന്താണ്? എന്ത് കത്തിച്ച താങ്കൾക്ക് ചൂടുണ്ടാക്കിയത്? മൈക്കിളാഞ്ചലോ പറയുന്ന ഉത്തരം അതിനകത്തുണ്ട്. ധാർമ്മിക രോഷം ആണ് ഞാൻ കത്തിച്ചത്, എത്ര കത്തിയാലും അത് അവസാനിക്കില്ല എന്ന്. ധാർമ്മികമായ ശക്തി. നമുക്ക് ചില ലോകത്തോടും ചിലരോടും നമുക്ക് ധാർമ്മികമായ രോഷം ഉണ്ടാകും. മൈക്കിളാഞ്ചലോ അങ്ങനെ എല്ലാവരോടും കയർത്തിട്ടുണ്ട്. ഇഷ്ടമില്ലാത്തവർ പറഞ്ഞാൽ പുള്ളി എതിർക്കും. അത്രമാത്രം മാനസിക ബലവും ധർമ്മബോധവും ഉണ്ടായിരുന്നവനായിരുന്നു മൈക്കിളാഞ്ചലോ. ആ മൈക്കിളാഞ്ചലോയുടെ അതിമനോഹരമായ നോവലാണ് ഇർവിംഗ് സ്റ്റോൺ എഴുതിയത്. അതിൽ പറയുന്ന ഏറ്റവും പ്രത്യേകമായ കാര്യം, എല്ലാവരോടും പറയണമെന്ന് എനിക്ക് ആഗ്രഹമുള്ള കാര്യം, ഈ ധാർമ്മിക രോഷം കൊണ്ട് തന്നെ ചൂടാക്കിയപ്പോഴും അദ്ദേഹം തൻ്റെ കഴിവുകൾ വികസിപ്പിച്ച് കഠിനമായ അധ്വാനത്തിലൂടെ തൻ്റെ ജീവിതത്തെ മുഴുവൻ വ്യയം ചെയ്തവനാണ്. ജീവിതം വിളമ്പിയവനാണ്. ജീവിതം കഥായുടെ ചിത്രങ്ങളായി, കൊത്തുപണികളായി, മനോഹരമായ ശില്പങ്ങളായി, കലാവസ്തുക്കളായി ജീവിതം വിളമ്പിത്തന്നുകൊണ്ട് പോയവനാണ് അദ്ദേഹം. അദ്ദേഹം പോയിട്ടും ഇന്നും ഞാനും നിങ്ങളും പിയത്ത എന്ന് പറയുന്ന മനോഹരമായ ശില്പം, യേശുവിനെ കുരിശിൽ നിറക്കി മാതാവിൻ്റെ മടിയിൽ കിടത്തിയ വിശ്വമനോഹരമായ ശില്പം മൈക്കിളാഞ്ചലോയുടെയാണ്. നമ്മളെല്ലാവരും കണ്ട് ആസ്വദിക്കുന്നവരാണ്. മനോഹരമായ ശില്പമാണ്. ഈ ശില്പങ്ങളൊക്കെ ഉണ്ടാക്കിയത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ജീവിച്ച മനോഹരമായ ജീവിതം, കലാപരമായ ജീവിതം നയിച്ചുകൊണ്ട് തൻ്റെ കഴിവിനെ കത്തിച്ച് ജ്വലിപ്പിച്ച് കലാവസ്തുക്കളായി നല്ല കലാമൂല്യമുള്ള ശില്പങ്ങളായി, പെയിന്റിംഗ് ആക്കി ഉണ്ടാക്കിയ കലാകാരനാണ്. നമ്മുടെ ഇടയിൽ എല്ലാവരുടെയും, ഈ ലോകത്തിലെല്ലായിടത്തും കലാകാരന്മാരുണ്ട്. കല ദൈവം നൽകുന്ന ദാനമാണ്, അത് കഴിവാണ്. ആ കഴിവ് അധ്വാനത്തിലൂടെ, നിരന്തരമായ സമർപ്പണത്തിലൂടെ ലോകത്തിൽ മുഴുവൻ കലാവസ്തുക്കൾ, ആത്മീയവും ഭൗതികവുമായി കലയുടെ വിഭവങ്ങൾ ഉണ്ടാക്കാൻ നമുക്കെല്ലാവർക്കും കഴിയും. വിഭവങ്ങൾ വിളമ്പിക്കൊണ്ട് പോകുന്നതാണ് മനുഷ്യജീവിതത്തിൻ്റെ അന്തസത്ത. നമ്മളെല്ലാവരും ജീവിതം വിളമ്പുന്നവരാണ്. വിളമ്പിപ്പോകാൻ നമുക്കെല്ലാവർക്കും കഴിയുമാറാകട്ടെ.